Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങൾക്ക് വീണ്ടും ഒരു കൾട്ട് ക്ലാസിക് ആയിട്ടുള്ള മലയാളത്തിൽ നിന്നുള്ള ഒരു സിനിമ ഞാൻ പരിചയപ്പെടുത്താം. 1991-ൽ റിലീസായ ഈ സിനിമ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഈ സിനിമയുടെ നായകൻ നമ്മളിൽ ഓരോരുത്തരായി ജീവിച്ച് കാണിക്കുന്ന രംഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരിക്കലെങ്കിലും നമ്മളെ ഓർമ്മിച്ചു പോകില്ലേ? ആ ഒരു ചിന്താഗതി നമുക്കുണ്ട്. നമ്മൾ തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് തിരുത്താൻ നോക്കാതെ ആ തെറ്റ് കാരണം വലിയ തെറ്റിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ സിനിമ നിങ്ങളെ തിരുത്തും. കാരണം ഈ സിനിമയുടെ നായകൻ അങ്ങനെ ഒരു തെറ്റ് കാരണം മറ്റൊരു തെറ്റിലേക്ക്, വലിയൊരു തെറ്റിലേക്ക് ചെന്നെത്തുകയും അതിനെ തിരുത്താൻ പറ്റാത്ത വണ്ണം സ്വന്തം സുഹൃത്ത് വരെ ബലിയാടാവുകയും ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അങ്ങനെ ഒരു ചിത്രമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. 1991-ൽ റിലീസായ ധനം എന്ന് പറയുന്ന മൂവി. ഈ സിനിമയുടെ നായകൻ എന്ന് പറയുന്നത് മോഹൻലാലാണ്. മോഹൻലാൽ പോയിട്ട് നാസർ എന്ന് പറയുന്ന മെയിൻ ക്യാരക്ടറായുള്ള ലീഡ് ക്യാരക്ടർ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ അമ്മയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് കവിയൂർ പൊന്നമ്മയാണ്. അതുപോലെ തന്നെ തിലകൻ നായികയുടെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതിലെ നായകൻ നായികനെ കണ്ടുമുട്ടുന്ന രംഗങ്ങളെല്ലാം മലയാളം ഇൻഡസ്ട്രിയിൽ പഴയ ആ സിനിമാ കാലഘട്ടത്തിൽ നടക്കുന്ന അതേ ക്ലീശ രംഗങ്ങൾ കാണാൻ സാധിക്കും. പക്ഷെ ആ രംഗങ്ങളെല്ലാം നിങ്ങൾ മാറ്റിയിട്ട് ഈ സിനിമയിലെ നായകന്റെ പക്ഷത്ത് നിന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നായകനെ നിങ്ങളിൽ ഒരാളായി മാറ്റും എന്നുള്ളതാണ് എൻ്റെ സിനിമ കണ്ടതിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഈ സിനിമ നിങ്ങളും കാണുക. ഞാൻ നിങ്ങൾക്ക് ഈ സിനിമ റെഫർ ചെയ്യുന്നു. ഈ സിനിമ നിങ്ങൾ കണ്ട ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് ഈ സിനിമ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു, എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഈ സിനിമയിൽ മോഹൻലാലിൻ്റെ അഭിനയത്തിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. കാരണം മോഹൻലാൽ ഓൾറെഡി അഭിനയത്തിൻ്റെ രാജാവായിരുന്ന സമയത്തുള്ള സിനിമയാണ് ഇതൊക്കെ. ഇതൊക്കെ മോഹൻലാലിന് അനായാസം ചെയ്ത് നീക്കാവുന്ന ക്യാരക്ടേഴ്സാണ്. അതുകൊണ്ട് മോഹൻലാൽ സാറിൻ്റെ അഭിനയത്തിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറക്കരുത്, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്.